എടി എടി, ഇതിന് സൂത്രം കാണണവാ. ഇതുണ്ടോ?
നമ്മളൊരു കപ്പളങ്ങ പറിച്ച് എന്നിട്ട് അത് ചെത്തി തിന്നാന്ന് വിചാരിച്ചിട്ട് പൂളിയതാണ്. ചെത്തി നമ്മൾ ചെത്തി ഇത് അതിൻ്റെ ഉള്ളു കണ്ടോ?
കവളങ്ങയുടെ തൈ.
ഇതിൻ്റെ ഉള്ളിൽ ഇതാ കപ്പളങ്ങ തൈ. ഇത് കാണിച്ച്.
ഇതല്ലേ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്.
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അത്ഭുതം കണ്ടോ? അതിൻ്റെ കപ്പളങ്ങയുടെ ഉള്ളിൽ ഒരു കപ്പളങ്ങ തൈ കിളുക്കുക എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? എനിക്ക് എൻ്റെ ഭഗവാനെ, എനിക്കിത് കാണാം. താഴെ പോയി.
ഇതുണ്ടോ?
ഇതാ ഈ കാണിച്ച് ഇതാ, ഈ കുഞ്ഞി കുരുവോടെയാണ് കിളുത്തത്. ഇതാ ഇതാ.
ആ പൊട്ടിപ്പോയി.
ഇതാ ഇതാ കാണിച്ച്, അതിൻ്റെ ഉൾവശം കാണിച്ച്.
എന്താ?
ഇതാ ഇങ്ങനെയാണ് കിളുക്കുന്നത് കണ്ടോ? ഇതാ. അയ്യ, ചെനച്ച് നമ്മൾ തിന്നാന്ന് വിചാരിച്ചിട്ട് മുറിച്ചതാണ്. മുറിച്ചപ്പോഴാണ് ഇത് കണ്ടത് ഇങ്ങനെ. ഇതാ
ഇതിൻ്റെ ഉള്ളിലെല്ലാം വേരുണ്ട്.
അതിൻ്റെ ഉള്ളിലൊക്കെ വേരുണ്ട്. ഇതാ, ഇതെന്ത് സംഭവം അല്ലേ?
ഇതുണ്ടോ വേര്?
ഇതാ കുഞ്ഞു കുഞ്ഞു വേരുകൾ.
ഈ കപ്പളം എൻ്റെ വയറ്റിൽ കിളുക്കുമെന്ന് അറിയത്തില്ല.
കിളുക്കട്ടെ, കപ്പളമരം കിളുക്കട്ടെ.
സൂപ്പറാ. ആ.